Hi friends, High Tech Travel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ Pallichal ഗ്രാമപഞ്ചായത്തിലെ Kurandivila എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടില്ലേ എൻ്റെ പുറകിലായിട്ട് കാണുന്നതെല്ലാം ജമന്തി പൂക്കളാണ്. അപ്പോൾ ജമന്തി പൂ ഇവിടെ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ. ഇവിടുത്തെ തൊഴിലുറപ്പിലെ ചേച്ചിമാരാണ് ഇത് ചെയ്യുന്നത്. ആറ് ഏക്കറിലായിട്ട് കണ്ടില്ലേ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. ഏതായാലും കൊള്ളാം. അപ്പോൾ നിങ്ങളെല്ലാവരും Sundarapandiapuram അതേപോലെ തന്നെ ഗുണ്ടൽപേട്ടയിലെല്ലാം പൂക്കളുടെ കൃഷി കാണാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് കാണാൻ വേണ്ടി പറ്റിയൊരു സൂപ്പറായിട്ടുള്ള സ്പോട്ടാണ്. അപ്പോൾ തീർച്ചയായും ഇവിടെ വരേണ്ടതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എൻട്രി ഫീ എന്ന് പറയുന്നത് പത്ത് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. അപ്പോൾ എന്തായാലും ഓണം വരെ കാണുള്ളൂ. ഓണത്തിനോടനുബന്ധിച്ചാണ് അപ്പോൾ ഇവർ ഈ കൃഷി ഇവിടെ ചെയ്യുന്നത്. തരിശായി കിടന്ന ഭൂമി മധ്യ ഇവർ ഏറ്റെടുത്ത് ഇവിടെ ഫുള്ള് കൃഷി ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ എൻ്റെ പുറകിലായിട്ട് ഫുള്ള്. എന്തായാലും നല്ലൊരു കാഴ്ചയാണ്. വരാൻ താല്പര്യമുള്ളവരൊക്കെ വന്ന് കാണുക. ഞാൻ എന്തായാലും ഈ സ്പോട്ടിൻ്റെ Location വന്നിട്ട് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് കാണുക. ഓക്കെ.